ഒരു ദോശ മതിയാ കൊച്ചമ്മ?
ഓ, അവരും കൂടെ വരട്ടടാ, എല്ലാരും വരട്ടെ. ശ്ശോ.
ഇരുന്നോ?
ആഹാ, അമ്മ കഴിക്കായിരുന്നായിരുന്നോ?
ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റായി. എല്ലാരും കൂടെ ഒന്നിച്ച് കഴിക്കണമെന്ന് ഞാൻ ഇന്നലെ രാത്രിയിലെ പറഞ്ഞല്ലേ?
അല്ല, അമ്മ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കണ അരമണിക്കൂർ കഴിഞ്ഞാ വന്നാ മതി എന്ന് പറഞ്ഞ്.
അരമണിക്കൂർ കഴിഞ്ഞ ഇതാര് പറഞ്ഞു?
ആ സുരഭി.
അമ്മയല്ലേ പറഞ്ഞത് അരമണിക്കൂർ കഴിഞ്ഞ് വരാന്ന്?
ആ, അയ്യോ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അയ്യോ, ഞാനേ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോ ഇവിടെ വന്ന് എന്തൊക്കെയോ കയ്യാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, 5 മിനിറ്റ് കഴിയട്ടെ, 5 മിനിറ്റ് കഴിയട്ടെന്നാണ് പറഞ്ഞത്.
അയ്യോ
തന്നെ.
അയ്യോ, ചുമ്മാ ഈ അമ്മയോട് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞ് വരാന്ന്.
എടീ, നീ എന്നെ ഭരിക്കാൻ വരരുത്. അതൊക്കെ വേറെ പലയിടത്ത് പോയി കാണിച്ചോണേ ഈ കൊച്ചമ്മ മേല്. ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് ശരി, അവസാനം ഇപ്പൊ നമുക്കിട്ടായ പണി.
ഞാൻ ആരെയും പഠിപ്പിക്കാനൊന്നും വരുന്നൊന്നുമില്ല, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിൽ പഠിപ്പിക്കാൻ പോകുന്നു, വേറെ പണിയില്ല എനിക്ക്.
ഓ,
പിന്നെ
അല്ല കൊച്ചമ്മ, അത് വിട്. 5 മിനിറ്റ് എന്നുള്ളത് അരമണിക്കൂർ ആയിപ്പോയി. അത് പ്രശ്നം ഉണ്ടാക്കണ്ട. അത് ഈ കൊച്ചമ്മ പണ്ട് പറയുമല്ലോ എന്തോന്ന് ജനറേഷൻ ഗ്യാപ്പ്, അതിന്റെ പ്രശ്നമാണ്.
മുത്തണ്ണ ജനറേഷൻ ഗ്യാപ്പ് അല്ല, ഇത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാ.
ആ, എന്തായാലും ഗ്യാപ്പാണല്ലോ, എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങോട്ട് ആഹാരം കഴിക്കണം.
അത് തന്നെ അമ്മയല്ലേ പറഞ്ഞത് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണോന്ന്.
ആ
അമ്മ കഴിക്കാം, വാ.
എനിക്കിപ്പൊ വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ. ആ, എനിക്ക് വിശക്കുന്നില്ല, അതാണ് സത്യം.
അല്ല,
അല്ല, അമ്മ എവിടെ പോണു?
അല്ല, എനിക്കിപ്പൊ വിശക്കുന്നില്ലെന്ന് കുറച്ച് കഴിയട്ടെ. ഇതെന്തൊരു കഷ്ടമായത്.
അയ്യോ,
ആ, ഞാൻ പിന്നെ കഴിക്കാം.
എവിടെ പോണ്? അവിടെ ഇരുന്ന് കഴിച്ചാ മതി. ഈ അമ്മയ്ക്ക് എപ്പോഴും ഉള്ള ഒരു സ്വഭാവമാണ് ആഹാരം വിളമ്പി വെച്ചിട്ട് എണീറ്റ് പോകുന്നൊരു സ്വഭാവം. ഇനി അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
അയ്യോ എന്റെ പൊന്നോ, ഇവിടുത്തെ ഏറ്റവും വലിയ കുരുപ്പ് ലക്ഷ്മിയാണെന്നാ ഞാൻ വിചാരിച്ചത്. അതിന്റെ 10 ഇരട്ടിയുണ്ട് ദാണ്ട് ഈ കുരുപ്പ്.
ശരി, സമ്മതിച്ച്, ഞാൻ കുരുപ്പ് തന്നെയാണ്.
ആ,
പക്ഷേ ഈ വീട്ടിലെ ഏറ്റവും വലിയൊരു കുരുപ്പുണ്ട്, അതറിയാമോ?
അതാര്?
ആ, അതൊക്കെ ഈ വീട്ടിൽ തന്നെ ഉണ്ട്.
അബദ്ധം എല്ലാവർക്കും സംഭവിക്കും. വലിയ ആള് കളിക്കരുത് കേട്ടോ. നിനക്കെന്തെങ്കിലും അബദ്ധം സംഭവിക്കുമല്ലോ, അന്ന് ഞാൻ നിന്നെ നിർത്തി പൊരിപ്പൊടി.
എനിക്കിട്ട് തിരിച്ച് പണിയെ നോക്കിയിരിക്കുവല്ലേ, അതിനുള്ള അവസരേ ഞാൻ തന്നിട്ട് വേണ്ടേ?
അവസരം ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ പണിയും തരും.
നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അല്ല, രണ്ടുപേരും കണ്ണുരുട്ടി പേടിപ്പിച്ചു കഴിഞ്ഞെങ്കിലേ ആഹാരം കഴിക്കായിരുന്നു.
ആ, കഴിക്കല്ലേ? നല്ല കറിയല്ലേ?
അമ്മ, അമ്മ.
ഓ, എന്താ നടാ?
ആ അല്ല, ഈ ഫയലൊന്ന് നോക്കാം.
അതൊക്കെ നിനക്കങ്ങ് നോക്കിയാ പോരെ. എനിക്ക് 100 കൂട്ടം കാര്യങ്ങൾ ആലോചിക്കാനും ചെയ്യാനും ഒക്കെ ഉണ്ട്.
ഓ,
അതിൽ നോക്കാനും പറഞ്ഞിട്ട് നടക്കുന്നു. ആ കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ശ്ശേ, എന്റെ കണ്ണാടി അവിടെ കൊണ്ടുവച്ച് ഒരു സാധനം ഇവിടെ വെച്ചാ വെച്ചടത്തിരിക്കൂലേ അപ്പ.
കണ്ണാടി
കണ്ണാടി ഇല്ലാതെ എങ്ങനെയാടാ ഞാൻ നോക്കുന്നേ? എനിക്ക് കണ്ണാടി വേണ്ടേ നോക്കണമെങ്കിൽ?
അല്ല, അത് വേണം.
വേണമല്ലോ. അതാ ഞാനും പറഞ്ഞത്, കണ്ണാടി അവിടെ പോയി എന്റെ.
ആ കണ്ണാടി എത്തി.
അത് ശരി, നിങ്ങൾ രണ്ട് വാക്ക് പറയാന്ന് വെച്ചാൽ സമ്മതിക്കൂല്ലേ ഉള്ളു. ശ്ശേ, ഫോൺ അവിടെ പോയി എന്റെ.
ആ
അറിഞ്ഞുള്ള പരിപാടി തന്നെ. തുനിഞ്ഞിറങ്ങിയിരിക്കുക. ഇതാരാണ് ഈ ഗ്ലാസ് ഇവിടെ കൊണ്ടുവച്ചത്? ഈ എടുത്തോണ്ട് വരുന്നവർക്ക് തിരിച്ചു കൊണ്ടുവയ്ക്കാൻ അറിഞ്ഞൂടെ? ആരാണ് ഇവിടെ കൊണ്ടുവച്ചത്? ആയോ?
അല്ല, അത് ഞാനമ്മ ഇവിടെ കൊണ്ടുവച്ചത്.
ആ നീയായിരുന്നു.
സുരഭി, ഈ ഗ്ലാസ് ഒന്ന്.
അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ പറ.
ശരി അണ്ണ.
അല്ല, ഫയല് നോക്കിയാ.
അങ്ങ് നോക്കടാ, ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയി നോക്കത്. അയ്യോ, ഗ്ലാസ് പൊട്ടി, ഗ്ലാസ് പൊട്ടി.
എന്തോ കൊച്ചമ്മ?
അവളാ ഗ്ലാസ് പൊട്ടിച്ചല്ലേ? എന്നിട്ട് ഒളിച്ചു നിൽക്കുക അവിടെ. വരാൻ പറ സ്വരൂപിയോട്.
അല്ല കൊച്ചമ്മ, സുരഭിയെ കുറ്റം പറയണ്ട, വിളിക്കണ്ട.
ആഹാ, അത് ഞാൻ തീരുമാനിച്ചോളാം അവളെ എന്താ പറയണമെന്നുള്ളത്. ഇങ്ങോട്ട് വരാൻ പറ. ഗ്ലാസ് പൊട്ടിച്ചിട്ട് പമ്മി നിൽക്കുന്നു.
അല്ല കൊച്ചമ്മ, ഈ ഷെൽഫിൽ നിന്ന് ഗ്ലാസ് എടുത്തപ്പോഴേ എന്റെ കൈ തട്ടിയാണ് ഗ്ലാസ് പൊട്ടിയത്.
ആ,
അതുകൊണ്ട് വിളിക്കണ്ട.
നിന്റെ കയ്യിൽ നിന്നാണോ ഗ്ലാസ് പോയത്?
അല്ല, വേറെ വാങ്ങിച്ചു തരാം കൊച്ചമ്മ. ഞാൻ ചന്തയിൽ പോകുമ്പോ വാങ്ങിച്ചോണ്ട് വരാം, വാങ്ങിച്ചോണ്ട് വരാം.
ആ, വരും വരും. ആ ആ അയ്യോ, എന്തൊരു സ്നേഹം. വഴക്ക് പറയണ്ട കൊച്ചമ്മ. ഓ, ഒറ്റ എണ്ണം ഒന്നിനും ഒരു അവസരം ഉണ്ടാക്കി തരില്ല. എന്തിനോ ഇതിനൊക്കെ തീറ്റി പോറ്റുന്നത്. കൊണ്ടുപോടാ.
ആ.
അയ്യോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.